ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ചിട്ടാണ്. Canada വിട്ടിട്ട് എല്ലാവരും പോവാണ്, എൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ Canada വിട്ടിട്ട് പോകുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നതാണ് Canada യിലേക്കുള്ള, അല്ലേ? പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ റൂൾസൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് ഇമിഗ്രേഷൻ കുറഞ്ഞു. അത് മാത്രമല്ല, ഇപ്പോൾ reverse immigration കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ reverse immigration എന്ന് പറയുന്നത്? നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നതുപോലെ ഇവിടുന്ന് ആൾക്കാർ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകുന്നു. അതാണ് reverse immigration എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലേക്കെന്ന് മാത്രമല്ല, ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ നിന്ന് അവിടുത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് Canada യിലേക്ക് വന്ന ആൾക്കാർ തിരിച്ച് അവരുടെ പഴയ ഗൾഫ് കൺട്രിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ Canada യിൽ നിന്ന് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് ഈ സംഭവം, എന്തുകൊണ്ടിട്ടാണ് ഈ reverse immigration ഇത്രത്തോളം പോപ്പുലറായിട്ട് വന്നത്? പിന്നെ വേറെ അത് മാത്രമല്ല, ഇപ്പോൾ കുറേ റിവേഴ്സ് ഇമിഗ്രേഷനെ സപ്പോർട്ട് ചെയ്തുള്ള കുറേ ഗ്രൂപ്പ്സുകൾ, നമ്മളിപ്പോൾ ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ ചെയ്യുമ്പോഴത്തേനും ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്കോമഡേഷൻ്റെ കാര്യമാണെങ്കിലും ജോബിൻ്റെ കാര്യമാണെങ്കിലും ഓരോരോ പ്രൊവിൻസ് വൈസസ് ഒക്കെ ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾ, ടെലിഗ്രാം ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം ആ ഇമിഗ്രേഷൻ്റെ കേസ് പോലെ തന്നെ reverse immigration, അതായത് നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഇപ്പം ഉണ്ട്. അതിനകത്ത് ഒരുപാട് ആൾക്കാർ മെമ്പേഴ്സും ഉണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്കാണ് ഇതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെ ആൾക്കാർ റിവേഴ്സായിട്ട് ഡിസിഷൻ എടുത്തിട്ട് പോകുന്നത്? ഇങ്ങനെ പോകുന്ന ആൾക്കാരെ അലർട്ട് ചെയ്യുന്ന അലട്ടുന്ന കുറച്ച് കൺസേൺസ് ഉണ്ട്. പിന്നെ എല്ലാ ആൾക്കാരും ഇങ്ങനെ പോകുന്നുണ്ട്, അതായത് ഒരുപാട് ആൾക്കാർ Canada വിട്ടു പോകുന്നുണ്ട് പോകുന്നുണ്ട് ഒരുപാട് ആൾക്കാർ പോയി, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും Canada വിട്ടു പോകാൻ ഇഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതിൻ്റെ കേസസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അതായത് ഞാൻ കഴിഞ്ഞ കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു. അപ്പം ഈ രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ആണ് എനിക്ക് അവരുടെ അടുത്തുനിന്ന് കിട്ടിയത്. കുറച്ച് ആൾക്കാർ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, പല പല കാര്യങ്ങൾ കൊണ്ടിട്ട് പോകണ്ട എന്ന് ഉള്ള തൽക്കാലം ഒരു ഡിസിഷൻ എടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ Canada വിട്ടിട്ടേ പോകില്ല, അവർക്ക് ഇവിടെ അടിപൊളിയാണ്. ചില ആൾക്കാർ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാകും എന്നുള്ള ഹോപ്പിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം കേട്ടോ. അവരിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. അതായത് ഇപ്പോഴത്തെ ഒരു Canada യുടെ കണ്ടീഷൻ അല്ലായിരുന്നു ഒരു രണ്ടായിരത്തി പത്ത് ഒരു പത്ത് രണ്ടായിരത്തി പതിനാലൊക്കെ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമായിരുന്നു Canada. അതായത് നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് ഈ പല ആൾക്കാരും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് Canada എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രീം കൺട്രിയാണ്, ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവണം, പി ആർ കിട്ടണം, സിറ്റിസൺഷിപ്പ് കിട്ടണം, നല്ല ജോബ് വേണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ ഒരു Canada ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അല്ല അത്. അതൊരു രണ്ടായിരത്തി പത്ത് ഒരു രണ്ടായിരത്തി പതിനാല് സമയത്തൊക്കെ വന്ന ആൾക്കാർക്ക് Canada എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്വർഗ്ഗമാണ്. അതായത് ഇപ്പോൾ പി ആർ ആയിട്ട് വന്ന ആൾക്കാരാണെങ്കിലും സ്റ്റുഡൻ്റായിട്ട് വന്ന ആൾക്കാരാണെങ്കിലും സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റിലേക്ക് കയറി ജോബ് കിട്ടിയിട്ട് പിന്നെ ഫാമിലീനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് സെറ്റിലാവുക, വീട് മേടിക്കുന്നത്, കാറ് മേടിക്കുന്നത്, അങ്ങനെയൊക്കെ മേടിച്ച് അടിപൊളിയായിട്ട് ലൈഫ് സെറ്റിലായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചു, ഈ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാല് ആ ഒരു സമയത്തൊക്കെ വന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ തിരിച്ചു പോകാൻ തീരെ ഇഷ്ടമില്ല. അവരൊക്കെ ചോദിക്കുന്നത് നാട്ടിൽ പോയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നാണ് ചോദിക്കുന്നത്. കാരണം അവർക്കിവിടെ അവരുടെ കരിയർ ബേസിലുള്ള ജോബ് കിട്ടിയിട്ടുണ്ട്, ഹസ്ബൻഡും വൈഫും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പിള്ളേരാണെങ്കിൽ ഇവിടെ സ്കൂളിങ് ഫ്രീ സ്കൂളിങ് കഴിഞ്ഞു, പിന്നെ യൂണിവേഴ്സിറ്റി അവർക്ക് പി ആർ ഒക്കെ കിട്ടി സിറ്റിസൺഷിപ്പൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേന് പിന്നെ പിള്ളേർക്ക് കൊടുക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. നമ്മൾ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ കനേഡിയൻസ് കൊടുക്കുന്നതിനേക്കാളിലും ത്രൈസ് ടൈംസ് ആണ് ഫീസ് പേ ചെയ്യുക. പക്ഷേ ഇവർക്കൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എല്ലാം സെറ്റായി. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നത് ഇനി നാട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യണം, നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും സാധാ ഒരു ജോബ് ചെയ്താൽ അത്ര ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം അവരിവിടെ നല്ല ഏൺ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് Canada നല്ല ഇഷ്ടമാണ്, സ്വർഗ്ഗമാണ്. കാരണം അവർ കുറേ വർഷത്തിന് മുമ്പ് ഇങ്ങോട്ടേക്ക് കുടിയേറി പാർത്ത ആൾക്കാരാണ്. പക്ഷെ വേറൊരു കാറ്റഗറി ഉണ്ട്, ഇതിന് ശേഷം വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ. അതായത് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് സ്റ്റുഡൻറ്റ് വിസ പീരീഡ് കഴിഞ്ഞു, വർക്ക് പെർമിറ്റിലേക്ക് അത് മാറി, വർക്ക് പെർമിറ്റ് കഴിഞ്ഞിട്ടും നല്ല പ്രോപ്പർ ജോബ് കിട്ടാത്ത. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പെർ അവറാണ് സാലറി വരുന്നത്. ഇപ്പോൾ ഏത് ജോലി ചെയ്താലും പെർ അവറാണ്, ഓരോ പ്രൊവിൻസിൽ ഓരോ മിനിമം വേജസ് ആണ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മിനിമം വേജസിലുള്ളൊരു ജോബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് കിട്ടത്തില്ല, എസ്പെഷ്യലി ഫാമിലി കൂടി ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഫാമിലിയിലെ രണ്ടാൾക്കാർ മിനിമം വേജിൽ വർക്ക് ചെയ്താൽ കൂടി സ്ട്രഗിളായിരിക്കും ഉണ്ടാകുന്നത്. സേവിങ്സ് എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു മിനിമം വേജ് മാറിയിട്ട് കുറച്ച് പ്രൊഫഷൻ ബേസ്ഡായിട്ടുള്ള ജോബ് കണ്ടുപിടിക്കാൻ ഇപ്പോഴത്തെ കേസിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കണ്ടീഷനാണ്. അപ്പം ഈ ഒരു കണ്ടീഷനിൽ വരുമ്പോഴത്തേനും നമ്മുടെ ഒരു തിങ്കിങ് വരും, നമ്മൾ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മിനിമം വേജ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മൾ വന്നത്, നമുക്കിനി കിട്ടില്ലേ, നമ്മുടെ കരിയർ ബേസിലുള്ള ജോബ് കിട്ടില്ലേ എന്നുള്ളൊരു കൺസേൺ വരുമ്പോഴത്തേനും അവർക്ക് രണ്ട് രീതിയിൽ തിങ്ക് ചെയ്യാം. ഏത് എന്താ പറയുക, നാട്ടിലേക്ക് തിരിച്ചു പോവുക എന്നുള്ള reverse immigration വരും, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും കൺട്രീസിലേക്ക് മൂവ് ചെയ്യാന്നുള്ള കാര്യം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് വന്നിട്ട് ജോബ് ഉപേക്ഷിച്ചിട്ട് ഫാമിലിയായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഗൾഫിൽ നല്ലവണ്ണം ഏൺ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടത്തേക്ക് ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം ആണെങ്കിലും ഫ്രീ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും ഫാമിലിയായിട്ട് സെറ്റിലാകാം എന്നുള്ളൊരു തോട്ട് പ്രോസസ് തോട്ടിലൂടെ ഇങ്ങോട്ടേക്ക് ഇമിഗ്രേറ്റ് ചെയ്തു. അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് സാധാ ജോബാണ് കിട്ടുന്നത്, കരിയർ വൈസുള്ള ജോബ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഒന്ന് രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ അവർക്കൊരു തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇപ്പം ഇൻവെസ്റ്റ് ചെയ്ത പൈസ പോയാലും കുഴപ്പമില്ല, ബാക്ക് ടു അവരുടെ ഒരു നോർമൽ ലൈഫിലേക്ക് പോകണം എന്നുള്ളൊരു റിവേഴ്സ് ഇമിഗ്രേഷൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് വന്നു. നമ്മൾ ഈ ഒരു രാജ്യത്തിലേക്ക് പല പല കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ വരും. അതായത് ഇപ്പോൾ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, ഇപ്പോൾ സ്കൂളിംഗ് ആണെങ്കിലേ ഉള്ളൂ ഫ്രീ ആയിട്ടുള്ളത്. അതിനുശേഷമാണെങ്കിൽ നമ്മൾ നല്ലൊരു എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ സ്കൂളിൻ്റെ കേസ് പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്ന അത്രത്തോളം കാര്യങ്ങൾ ഇവിടെ പഠിക്കണില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതും എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത്ര എഡ്യൂക്കേഷൻ അത്ര ഇമ്പോർട്ടൻസ് അത്ര കൊടുക്കണില്ല. അവർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നില്ല, ഹോം വർക്കുകളില്ല, കുട്ടികൾ ഭയങ്കര ചില്ല് മോഡാണ്. അതൊരു ചിലപ്പോൾ ഒരു നല്ല കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു മോശം സൈഡിൽ നമുക്ക് വെച്ച് നോക്കുമ്പോഴത്തേന് നമുക്ക് രണ്ട് രണ്ട് രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാം. അപ്പം അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, എന്തൊരു കാര്യമാണെങ്കിലും ഒരുപാട് വെയിറ്റ് ചെയ്യണം. ഇവിടെ എല്ലാം അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ നേരം വെയിറ്റ് ചെയ്താലാണ് നമുക്കത് കിട്ടുക. നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. പിന്നെ ഇവിടെ ഫ്രീ ആണ്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറിനെ കണ്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് കാർഡ് അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ ഇൻഷുറൻസ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് വേണ്ട. നാട്ടിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, പക്ഷേ നമ്മളത് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ വെതറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ സിക്സ് മന്ത്സോളം ഇപ്പം പുറത്ത് ഭയങ്കരമായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ കുറേ നാൾ നമ്മളിപ്പം ഒരുപാട് ആഗ്രഹങ്ങളിലൂടെയൊക്കെ ഇവിടത്തേക്ക് മൂവ് ആക്കി കഴിയുമ്പോഴത്തേന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് നമ്മളുടെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും മീറ്റ് ചെയ്യാതെ വരുമ്പോഴത്തേനും നമുക്ക് ഒരു തോട്ട് പ്രോസസ്സ് വരും റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ചിട്ട്. അപ്പം ഒരുപാട് ആൾക്കാരിപ്പം ബാക്ക് ടു നമ്മുടെ രാജ്യത്തിലേക്ക് പോകുന്നുണ്ട്. അത് അവരുടെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോബ് നോക്കിയിട്ട് ഡയറക്റ്റ് നാട്ടിലേക്ക്, ഇപ്പോൾ കേരളത്തിലേക്കാണ് ഡയറക്റ്റ് കേരളത്തിലേക്ക് പോകാതെ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, പിന്നെ ഹൈദരാബാദ് അങ്ങനെയുള്ള സിറ്റീസിൽ കുറച്ചും കൂടി ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ സാധ്യതയുള്ള സിറ്റീസിലേക്ക് അവർ ബാക്ക് ടു പോകുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുമുണ്ട്. കാരണം ക്വാളിഫിക്കേഷൻസ് ഒക്കെ വെച്ചിട്ട് ജോബ്, കാരണം ഇവിടെ നിന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന കണ്ടീഷൻസും ഉണ്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു reverse immigration വരുമ്പോഴത്തേന് കുറച്ച് തോട്ട് പ്രോസസ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോയി എന്ത് ചെയ്യാനാണെന്നുള്ളൊരു കണ്ടീഷൻ വരും. അതായത് ചില ആൾക്കാർക്ക് നാട്ടിലൊരു അഞ്ചും ആറും ഏഴും വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് തിരിച്ചു പോയാലും കുഴപ്പമില്ല, അവർക്ക് ആ ഒരു കരിയർ ഫീൽഡിൽ ബേസ് ചെയ്തിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തായാലും കിട്ടും. അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത സ്റ്റുഡൻ്റായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ തിരിച്ചു പോകുമ്പോഴത്തേന് എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചിഹ്നമുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ളത്. പല ആൾക്കാരും പറയുന്നത് ഇപ്പം ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഇവിടത്തേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരു മൊത്തത്തിൽ ഒരാളിപ്പോൾ Canada അല്ലെങ്കിൽ യു കെ എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകുമ്പോഴത്തേനും നാട്ടിലുള്ളൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വന്നു, ഇവിടെ വന്നുകൊണ്ട് നമ്മൾ കാർ എടുക്കുന്നു. കാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈസിയാണ് കാർ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൻ്റെ ആ പ്രോസസ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് പെട്ടെന്ന് കാർ എടുക്കാം. പിന്നെ ഐഫോണും പിന്നെ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേനും അതൊക്കെ ലക്ഷൂറിയസ് ആണെങ്കിലും ഇവിടെ വെച്ച് നോക്കുമ്പോഴത്തേനും അതൊന്നും അത്ര വലിയ കിടിലൻ സംഭവങ്ങളല്ല. ഇവിടെ എല്ലാവർക്കും ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതെല്ലാം. അപ്പം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇത്രയും നല്ല ലൈഫ് ഉപേക്ഷിച്ചിട്ട് എന്തിനാണ് വന്നത്, പിന്നെ നാട്ടുകാരുടെ ചോദ്യങ്ങൾ, വീട്ടുകാരുടെ ചോദ്യങ്ങൾ, പിന്നെ ബന്ധുക്കളുടെ ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. കാരണം പല ആൾക്കാരുടെ സംസാരിച്ചപ്പോഴത്തേനും മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അതായത് ഇത്രയും പൈസ ചിലവാക്കിയിട്ട് പോയതല്ലേ, എന്തിനാണ് തിരിച്ചു വന്നത്, അവിടെ ജോബ് ചെയ്തുകൂടെ, പെർ അവർ അല്ലേ സാലറി, അല്ലെങ്കിൽ ഇത്ര ഇത്ര കിട്ടൂലേ, അല്ലെങ്കിൽ ഈ ഐഫോൺ മേടിക്കാമല്ലോ, നല്ല ലൈഫ് സ്റ്റൈലായിട്ട് ജീവിച്ചൂടെ, നല്ല എൻജോയ്മെൻ്റ് അല്ലേ, മഞ്ഞിൻ്റെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്തോ കിടിലനാണെന്നാണ് വിചാരം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസുകൾ നമ്മൾക്കെതിരെ വരും. അതായത് ഈ തിരിച്ചു പോകണം എന്നൊരു പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഫസ്റ്റ് മനസ്സിലൂടെ കടന്നു വന്ന കൺസേൺസ് ആണ് ഈ കാര്യങ്ങൾ. ഇതിനൊക്കെ എങ്ങനെ നമ്മൾ ആൻസർ പറയും, അത് അതാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് അതിനെയൊക്കെ ഫേസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റീസ് കാണും, അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഇപ്പം നാട്ടിലിപ്പോൾ ഇവിടെ കിട്ടുന്നതിൻ്റെ ഇവിടെ നമ്മൾ വലിയ സാലറി കിട്ടിയിട്ട് അതിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ റെൻറ്റ് കൊടുക്കുന്നതിനെക്കാട്ടിലും അത്രയും പൈസ കുറവ് നാട്ടിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റെൻറ്റ് കൊടുക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ, നാട്ടിലാണ് ജോലിയെങ്കിൽ. പിന്നെ നമ്മൾ ബാക്കിയുള്ള സ്ഥല സിറ്റീസിലേക്ക് മൂവ് ആക്കുവാണെങ്കിലും അത്രത്തോളം റെൻറ്റിൻ്റെ ഇതൊന്നും വരുന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് അതൊക്കെ ഫേസ് ചെയ്യാനും അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനും ഒക്കെ കപ്പാസിറ്റി ഉണ്ട്. പിന്നെ എല്ലാവരും ഡിസിഷൻ എടുക്കില്ല, കാരണം വന്നുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകുന്ന അത്രയും കേപ്പബിലിറ്റി അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക്, ചില ആൾക്കാരെന്നല്ല ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ എന്നൊരു പ്രോസസ്സ്. അപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ടുള്ള കാര്യമാണ് ഈ reverse immigration എന്ന് പറയുന്നത്. ഇമിഗ്രേഷൻ പോലെ തന്നെ ഇവിടെ വന്നിട്ട് നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് അങ്ങനെ നമ്മൾ reverse immigration എന്താണ്, എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെ തിരിച്ചു വരുന്നത്, അത്രയും കഷ്ടപ്പെട്ട് പോയതല്ലേ എന്നൊക്കെ ഒരു തോട്ട് വരും. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ റിയാലിറ്റീസൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേന് നമുക്കൊട്ടും മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളൊരു തോട്ടി തോട്ട് ഒക്കെ വരുമ്പോഴത്തേനും ഇവിടെ വന്നിട്ട് നമ്മൾ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വരുമ്പോഴത്തേന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള ചിന്ത വരുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത്. പിന്നെ ഈ റിവേഴ്സ് ഇമിഗ്രേഷനിലേക്ക് നാട്ടിലേക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പം Canada യിലുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയൻ വിസാസ് നോക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് മൂവ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് മൂവ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, ഇവിടെ വിട്ടിട്ട് വേറെ രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ, ഏതൊരു രാജ്യമാണെങ്കിലും പോസിറ്റീവ് സൈഡ്സും നെഗറ്റീവ് സൈഡ്സും കാണും. ഒരു സ്ഥലത്തിനും ഫുള്ള് പോസിറ്റീവ് സൈഡ് മാത്രം കാണത്തില്ല. അപ്പം നമ്മൾ നമ്മൾ ഏതിലാണോ മോർ ഫോക്കസ്ഡ് ആകുന്നത് അതിലാണ് നമുക്ക് കുറച്ചുകൂടി റിഫ്ലക്ഷൻ വരുന്നത്. അതായത് നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളും ടെൻഷൻസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനാണ് നമ്മൾ പെട്ടെന്ന് ഈ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ചിട്ട് ഡിസിഷൻസ് എടുക്കുന്നത്. പിന്നെ അതൊക്കെ ഓരോരോ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇപ്പം ഞാൻ കുറേ ആയിട്ട് കേൾക്കണതാണ് reverse immigration എന്ന് പറയുന്നത്.
അപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പോകുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലേക്ക് നാട്ടിലേക്കെന്ന് മാത്രമല്ല വേറെ രാജ്യങ്ങളിലേക്ക് നോക്കി പോകുന്നുണ്ട്. അതെല്ലാവരും പേഴ്സണലായിട്ടുള്ള ഓരോ ഡിസിഷൻസാണ്. ചില ആൾക്കാർ മോർ കരിയർ ഓപ്ഷൻസ് ഉള്ള ഏതെങ്കിലും സ്ഥലമാണെങ്കിൽ അവിടെ പോകുന്നു. ചില ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം വെതർ പ്രശ്നമാകുമ്പം നാട്ടിൽ നിൽക്കുമ്പോഴത്തേന് നമുക്ക് അത്ര അറിയില്ലല്ലോ. ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേന് വെതർ കൂടുതൽ കൺസേൺ ആകുമ്പോഴത്തേന് വെതർ നല്ല സ്ഥലം ഏത്, നല്ല രാജ്യം ഏതാണോ അവിടത്തേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ പല പല കാര്യങ്ങളാണ് ഓരോ ആൾക്കാർക്കും. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.